Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഷോർട്ട് പീരീഡ് ചിട്ടിയെക്കുറിച്ചാണ്. അതായത് അമ്പതിനായിരം വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന ഇരുപത് ലക്ഷം ചിട്ടിയുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതേ ലെങ്തിയുള്ള വീഡിയോ അല്ല, ഷോർട്ടാക്കി ബേസിക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചിട്ടിയുടെ ഇൻസ്റ്റാൾമെന്റ്, അതായത് ഇൻസ്റ്റാൾമെന്റ് തുക എന്ന് പറയുന്നത് മാസം അമ്പതിനായിരം രൂപയാണ്. നാൽപ്പത് മാസമാണ് ഈ ചിട്ടിയുടെ കാലാവധി. അതേപോലെ തന്നെ നാൽപ്പത് അംഗങ്ങളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാകുക. ഈ ചിട്ടിയുടെ സ്ഥല എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പൊ ഈ ചിട്ടി ആദ്യത്തെ മാസങ്ങൾ മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മാക്സിമം പത്തൊമ്പത് ലക്ഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ മാസങ്ങൾ പറഞ്ഞാൽ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ അത്യാവശ്യക്കാരുണ്ടാവും. അതുകൊണ്ടാണ് ഈ മുപ്പത് ശതമാനം താഴ്ന്ന് ചിലപ്പോൾ ഒരു നാല് മാസമോ അല്ലെങ്കിൽ ആറ് മാസമോ എട്ട് മാസം വരെയൊക്കെ ഓരോ സാഹചര്യം, ഓരോ വിളിയുടെ സാഹചര്യം അനുസരിച്ച് ഈ ചിട്ടി താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ നിങ്ങൾക്ക് പതിനാല് ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ചിട്ടി വിളിയാകുന്ന സമയത്ത് ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾക്ക് മാക്സിമം പത്തൊമ്പത് ലക്ഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതും കൂടി നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ഈ ചിട്ടി വിളിയിൽ പങ്കെടുക്കണമെങ്കിൽ. അതേപോലെ തന്നെ ഈ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ മുപ്പത് ശതമാനത്തിന് ആദ്യത്തെ മാസങ്ങൾ പോകുന്ന സമയത്ത് നമുക്ക് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ്, ആദ്യത്തെ ലേലത്തിൽ മുപ്പത് ശതമാനമാണ് താഴ്ന്ന് ഈ ചിട്ടി പോകുന്നതെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് പറയുന്നത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയെ വരുള്ളൂ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതിൽ കിഴിവ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. ചിട്ടി വിളിയാകുന്ന സമയത്ത് അത് നാൽപ്പതിനായിരം രൂപയാകാം, നാൽപ്പത്തയ്യായിരം രൂപയാകാം, അമ്പതിനായിരം രൂപ വരെ അടവ് വരും. അതേ സമയത്ത് ഈ ചിട്ടിയിൽ എന്ന് പറഞ്ഞു വെച്ചാൽ മാക്സിമം ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷം തൊട്ട് രണ്ട് ലക്ഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് ഈ ചിട്ടി നിങ്ങൾ ആദ്യം തന്നെ ആറ് ലക്ഷം രൂപ താത്തി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന പക്ഷത്ത് ഈ ഏത് ചിട്ടിയിൽ നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിലും ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മേൽ ബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുക്കണം. അത് നിങ്ങൾ പ്രോപ്പർട്ടിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഈ ചിട്ടിയിൽ നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പ്രോപ്പർട്ടി ആ ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ ചിട്ടി ചേരാൻ ഉദ്ദേശിക്കുന്നത് ആ ബ്രാഞ്ചിലെ മാനേജറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആധാരം കാണിച്ചു കൊടുക്കുക. അതിൽ പേപ്പേഴ്സ് എല്ലാം ഓക്കെ ആണോ എന്നൊന്ന് മാനേജറെ കാണിച്ച് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ ഈ ചിട്ടി ഇപ്പോൾ നിലവിൽ പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ചിട്ടി ചേരാൻ താല്പര്യം ഉണ്ട് എങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്തൊരു സംശയങ്ങളുണ്ടെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഈ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അതായത് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷന്റെ പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി വരുന്നത്. ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.